ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളും സുഖമായിട്ട് പോകുന്നു, അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ പോലെ ഇപ്പോൾ ഒരുപാട് ദിവസങ്ങളായില്ലേ നമ്മളിതുപോലത്തെ ഒരു നമ്മളെ വീട്ടിലൊരു വിശേഷങ്ങളൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഇന്ന് ഞാനൊരു ഡേ my life എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സമയം നിങ്ങൾ നോക്കണ്ട കേട്ടോ, 8 മണിയായി. അപ്പോൾ ഇന്നൊന്നും സ്കൂളില്ലാത്തൊരു ദിവസമാണ്. അപ്പോൾ ഒന്ന് കിടന്നുറങ്ങിട്ടോ. അപ്പോൾ രാത്രി നമ്മൾ തലേന്ന് വെള്ളപ്പൊക്കെ അരിച്ച് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എളുപ്പമാണല്ലോ, എത്ര നേരം വൈകിയാലും ആകെ 3-4 വെള്ളപ്പം ചുട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ രാവിലത്തെ പണി അവിടെ കഴിഞ്ഞ്. വെള്ളപ്പമായാൽ പിന്നെ അതിന് പ്രത്യേകിച്ച് കറിയും വേണ്ട കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലായാലാണ് നമുക്കിവിടെ നല്ല വിശേഷമുണ്ട്, വെള്ളപ്പത്തിന് നല്ല അടിപൊളിയായിട്ട് വെള്ളപ്പം കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെ പരിസരങ്ങളൊക്കെ കണ്ടില്ലേ, നല്ല മഴയൊക്കെ പെയ്ത് ഇലയൊക്കെ മുറ്റം നിറയെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് അടിച്ച് വരണം. ആദ്യം നമ്മളെ അടുക്കളയൊക്കെ ഒന്ന് പോവട്ടെ. അപ്പോൾ കുറേ കാലങ്ങളായില്ലേ നമ്മളിതുപോലത്തെ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട്. അപ്പോൾ വീഡിയോ എടുക്കുന്നുണ്ട്, പല്ലും തേക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ. അപ്പോൾ എൻ്റെ പല്ല് ബ്രഷ് നിങ്ങൾ ശരിക്കൊന്നും ഞാൻ കാണിച്ചു തന്നിട്ടില്ല. എൻ്റെ ബ്രഷ് പുതിയ ബ്രഷ് 2 ദിവസം കൊണ്ടിങ്ങനെ പല്ലങ്ങോട്ട് തേച്ച് കണ്ട് ബ്രഷ് അങ്ങോട്ട് ഒന്നായിട്ട് ഇങ്ങനെ മലന്നിങ്ങനെ അങ്ങോട്ട് പോട്ടെ ആ ബ്രഷിൻ്റെ ഭാഗം. അപ്പോൾ അതുകൊണ്ട് ശരിക്കും കാണിച്ചിട്ടില്ല കേട്ടോ. എത്ര ഇന്ന് വാങ്ങിയ ബ്രഷ് നാളെ അങ്ങനെ തന്നെ ആവും കേട്ടോ. അത്രയും നല്ല സ്ട്രോങ്ങിലാണ് കേട്ടോ പല്ല് തേക്കുക. പല്ലൊക്കെ തേച്ച് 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 നമ്മൾ പല്ല് അങ്ങോട്ട് എല്ലാവർക്കും മുന്നിലേക്ക് ഉന്തല്ലേ ചെയ്യുക, നമ്മളത് ഉള്ളിലേക്ക് ഉന്തിയതാണ് കേട്ടോ നമ്മളെ പല്ല്. അങ്ങനെയാണ് നമ്മളെ പല്ലിൻ്റെ അവസ്ഥ. അപ്പോൾ അതാ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നമ്മളെ സ്വന്തം സ്റ്റാൻഡ് കുറേ കാലമായി മിസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ നല്ലോണം അടക്കി ഒതുക്കി നമ്മളൊരു ചെറിയ യാത്രയൊക്കെ പോയി. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. വിചാരിക്കാതെ, സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു പോക്കാണ് കേട്ടോ പോയത്. പഠിച്ചോൻ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ സാധിച്ചു തരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. എത്ര പറഞ്ഞാലും പഠിച്ചോനോട് മതിയാവൂല. അപ്പം ആ പോണേൻ്റെ മുന്നൊക്കെ നമ്മൾ സ്റ്റാൻഡൊക്കെ ഒന്ന് ഒരു ഭാഗത്തേക്ക് മൂലക്കൊക്കെ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ പോയി വന്ന് നോക്കുമ്പം നല്ല പൊടിയൊക്കെ അയിമലുണ്ട്. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മൾ ദിവസം കുളിക്കുന്ന പോലെ അതിനും നല്ലോണം തുടച്ച് വൃത്തിയാക്കലാണ് കേട്ടോ. അപ്പം അതവിടെ നിൽക്കട്ടെ. അപ്പം നമ്മളെ വെള്ളപ്പത്തിൻ്റെ മാവൊക്കെ എന്തായി എന്ന് പോയി നോക്കാം അല്ലേ. അപ്പോൾ വെള്ളപ്പത്തിൻ്റെ മാവൊക്കെ നല്ലോണം അങ്ങനെ കട്ട പിടിച്ച് നിന്നിട്ടുണ്ട്. കാരണം ഇന്ന് കുറച്ച് അരി കൂടുതലേനി കേട്ടോ. അപ്പോൾ നമ്മളെ ചട്ടി എന്നത്തെ ചട്ടിയല്ല ഇട്ടെന്ന് വേറൊരു ചട്ടി ഉണ്ട്. ഇനി നമ്മൾ അതേ വീട് കൂടിയപ്പോഴേ ഉള്ളൊരു ചട്ടിയാണ് കേട്ടോ, നമ്മൾ ഉപയോഗിച്ച ചട്ടിയാണ്. ഇറച്ചിക്കറി അതുപോലൊക്കെ ആദ്യമൊക്കെ അടുപ്പത്തുനിന്ന് ഉണ്ടാക്കലുണ്ടേനി കേട്ടോ. ഇപ്പോഴല്ലേ അടുപ്പ് കത്തിക്കാത്തത്. നമ്മൾ രണ്ട് മക്കളും ഇപ്പം ഞാൻ ഒരു മോനൊക്കെ ഉള്ളൂ. അപ്പം പിന്നെ എന്തെങ്കിലുമൊക്കെ സാട്ടുകൂട്ടൊക്കെ ആക്കിക്കാണ്ടാണ് നമ്മളെ ഉച്ചക്കത്തെ പരിപാടികളൊക്കെ, രാവിലത്തെ പരിപാടികളൊക്കെ. അപ്പോൾ മക്കളുണ്ടെങ്കിലല്ലേ നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കാനൊക്കെ പൂതി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ നമ്മൾ പാലൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം മുന്നത്തെ പാല് ഫ്രിഡ്ജിലുണ്ടായപ്പം അത് തിളപ്പിച്ചപ്പോൾ പാലിനൊരു കേടുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് തലേന്നേ തിളപ്പിച്ച് വെച്ചതാണ്, എന്നാൽ പിറ്റേന്നാവുമ്പോൾ ഒരു കട്ടിപ്പ് ഉണ്ടാവും വിചാരിച്ച്. അപ്പോഴും പാലിനൊരു കേടുമില്ല. അന്നത്തെ ദിവസം ഞാൻ മക്കൾക്ക് കുറച്ച് ബൂസ്റ്റൊക്കെ കലക്കി കൊടുത്ത് ബാക്കി ഞാൻ അതിലേക്ക് മോരൊക്കെ ഒഴിച്ച് കൊടുത്ത്. ഇപ്പോൾ 2 ദിവസമായിട്ടിപ്പം പുറത്ത് ഇങ്ങനെ കിടക്കുന്നത്. അപ്പം നല്ല പുളിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മിക്സിയിലിട്ട് അടിച്ച് നല്ലോണം നല്ലോണം അങ്ങോട്ട് മിക്സിയിലിട്ട് അടിച്ച് കണ്ട് നമ്മൾ കുപ്പിയിലേക്ക് ഒഴിച്ച് വെക്കണം. അപ്പോൾ അതാ നമ്മൾ ആദ്യം തന്നെ ചായ, നമ്മൾ ചായപാത്രത്തിലാണ് കേട്ടോ മോരൊക്കെ ഉള്ളത്. അപ്പോൾ ചായ ഒക്കെ ഒരു വേറെ പാത്രത്തിൽ വെക്കട്ടെ. പിന്നെ ഇതാ ചോറിന് വെള്ളം വെക്കുന്നുണ്ട്. എല്ലാം ഇന്ന് നേരം വൈകിയതല്ലേ, അപ്പം ഒക്കെ ചോറും ചായയും ഒക്കെ ഒപ്പാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നല്ല മീൻ മുളകിട്ടതുണ്ട് വെള്ളപ്പത്തിന്. എനിക്കിഷ്ടം മീൻ മുളകിട്ടതാണ് കേട്ടോ. അതാണ് നമ്മൾ ആ ചട്ടിത്ത് മീൻ മുളകിട്ടത്, തലേന്നേ മാന്ത മുളകിട്ടത് കേട്ടോ. പിന്നെ എൻ്റെ മോനക്ക് തേങ്ങാപ്പാൽ വേണം, എനിക്കും ഇഷ്ടമാണ് കേട്ടോ തേങ്ങാപ്പാൽ. അപ്പോൾ ഇമ്മാക്കും തേങ്ങാപ്പാലും മോൻക്കും തേങ്ങാപ്പാൽ ഞമ്മക്ക് മീൻ മുളകിട്ടതും ഒക്കെ ആയിട്ട് ഇന്നത്തെ രാവിലത്തെ വിശേഷം ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ വെള്ളപ്പമൊക്കെ അതാ നല്ലോണം ഇളക്കി കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് ലൂസാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞമ്മക്ക് ഇന്ന് ഉച്ചത്തേക്കെന്ന് പറഞ്ഞാൽ ആ മീൻ മുളകിട്ടതും ആ മീൻ മുളകിട്ടത് ഉണ്ടാവും കേട്ടോ. പിന്നെ വെറുതെ നമ്മൾ വേസ്റ്റ് ആക്കണ്ടല്ലോ. കറി ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ വേറൊരു കറി നമ്മൾ വെക്കൂല കേട്ടോ. മക്കൾക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ ഈ മീൻ മുളകിട്ടതൊന്നും. ഏത് ഇഷ്ടമില്ലെങ്കിലും നമ്മളെ വീട്ടിൽ ഒരു ചോറിനേക്ക് ഒരു കറി ഒഴിക്കാനുണ്ടെങ്കിൽ പിന്നെ ഞാനൊരു വേറൊരു കറി ഉണ്ടാക്കൂല കേട്ടോ. അതിന് നമുക്ക് കുറേ ചീത്തൊക്കെ കേൾക്കേണ്ടി വരും മക്കളെ അടുത്തുനിന്ന്. മക്കളെ അടുത്തുനിന്നല്ല, മോൻ്റെ അടുത്തുനിന്ന്. ചെറിയ ആൾക്കാണ് കേട്ടോ അങ്ങനത്തെ ഒക്കെ ഭയങ്കര സത്തും ഫറലൊക്കെ. ഓനക്ക് നല്ല നല്ല സാധനങ്ങളൊക്കെ ഓനക്ക് ഇഷ്ടപ്പെട്ടത് വേണം. അപ്പോൾ ഞാൻ പറയും ഞാൻ ഉണ്ടാക്കിയത് തിന്നാൽ മതി എന്നറിയും. ഓരോ സ്ഥലത്തൊക്കെ കണ്ടില്ലേ ഇപ്പം മക്കൾ പട്ടിണിയായി കിടക്കുന്ന അങ്ങനത്തെ വീഡിയോസൊക്കെ കാണാൻ നമുക്ക് കഴിയൂല. നമ്മളൊന്നും അത് കാണേ ചെയ്യലില്ല. കാരണം കണ്ടിട്ടും നമുക്ക് പ്രാർത്ഥിക്കാനല്ലേ കഴിയുള്ളൂ. നമുക്ക് അവിടെ പോയിട്ടൊന്നും ചെയ്തു കൊടുക്കാനും ഒന്നും കഴിയൂല. പഠിച്ചവനോട് പ്രാർത്ഥിക്കുക എല്ലാവരോടും. അപ്പം നമ്മൾ ഭക്ഷണം വേസ്റ്റാക്കാതെ കൊണ്ട് നടക്കുക. ഒരു മണി വറ്റ് പോലും ഞാൻ ഇന്നേ വരെ ഞാൻ ഒഴിവാക്കിയിട്ടില്ല കേട്ടോ. എന്തൊരു ഇത്തിരി, ഇനിയിപ്പോൾ ഇന്ന് ഒരു ഇത്തിരി ചോറ് ബാക്കിയുണ്ടെങ്കിൽ ചിലപ്പോൾ എൻ്റെ മക്കൾക്ക് തിന്നാൽ മാത്രം ബാക്കി തിന്നാൽ മാത്രം ചോറുണ്ടാവുള്ളൂ. എന്നാലും ഞാൻ വേറൊരു ചോറ് വെക്കൂല. ചിലപ്പോൾ ഒത്തിരി കഞ്ഞി അവിടെ വേറെ വെക്കും. ആ കഞ്ഞി കുടിക്കുക എന്നല്ലാണ്ട് ചോറ് അവിടെ വെക്കൂല. ചോറ് വെച്ചാൽ എന്തായാലും പിറ്റേന്നൊക്കെ ബാക്കിയുണ്ടാവും. അപ്പം പിന്നെ വെറുതെ ബാക്കിയാക്കണ്ടല്ലോ. മക്കൾക്ക് തിന്നാനുണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ തിന്നുകാണ്ട് അങ്ങനെ വിശപ്പങ്ങോട്ട് തീർക്കും കേട്ടോ. അപ്പം നമ്മൾ കഴിയണതും ഭക്ഷണം വേസ്റ്റാക്കാതെ നിൽക്കുക. ഇപ്പം കണ്ടില്ല കുഞ്ഞു കുഞ്ഞു മക്കൾ കരയുന്നത് കാണുമ്പോൾ നമുക്ക് സങ്കടമാവൂലേ. അതൊന്നും കഴിയണതും ഞാൻ കാണാതെ നിൽക്കലാണ് കേട്ടോ. അതൊന്നും കാണാനുള്ള ശേഷി ഞമ്മക്കില്ല കേട്ടോ, ആർക്കും ഉണ്ടാവില്ല. അപ്പം എൻ്റെ മോനോട് ഞാൻ പറയും, ഇപ്പം കണ്ടില്ലേ ഓരോ എന്താണ് വീഡിയോ ഒക്കെ കണ്ട് അപ്പോൾ ഓന് പലതും പറയട്ട. അപ്പോൾ ഇപ്പോഴത്തെ ചെറിയ മക്കളല്ലേ, അപ്പോൾ ഓരോതായ രീതിയിൽ ഒരു പലതും പറയും. അപ്പം ഞാൻ പറയും, ഞാൻ ഉണ്ടാക്കിയത് വേണമെങ്കിൽ തിന്നാൽ മതി എന്ന് പറയും. അല്ലെങ്കിൽ എന്താണ് പ്രത്യേകിച്ചാക്കിയിട്ടൊന്നും അനക്കായിട്ട് പ്രത്യേകമായിട്ടൊന്നും ഞാൻ ഉണ്ടാക്കൂല എന്ന് പറയും കേട്ടോ. ഞാൻ അങ്ങനെ തന്നെ പറയും. അപ്പോൾ ഓര് എന്താണ് പിന്നെ ഉള്ളത് തിന്നും ചെയ്യും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അങ്ങോട്ട് വേറെ നിവൃത്തിയില്ലല്ലോ, അപ്പോൾ പിന്നെ അതന്നെ തിന്നും ചെയ്യും. അങ്ങനെ തന്നെ നമ്മൾ രാവിലെ ആയാൽ വെള്ളപ്പമായാലും ദോശ ആയാലും ഒക്കെ ഒരു നല്ല കട്ടൻ ചായയിൽ ലേശം അധികം മധുരമിട്ട് കാണ്ട് വെള്ളപ്പമൊക്കെ ആകുമ്പോൾ ഒന്ന് നെരിച്ച് കാണ്ട് തിന്നുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, നല്ല രസമുണ്ടാവും. നെരിച്ച് വെള്ളപ്പവും അതിലേക്ക് കട്ടൻ ചായക്ക് ഇച്ചിരി അധികം മധുരം അങ്ങോട്ട് ഇട്ട് തിന്നാൽ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചോറൊക്കെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നല്ലോണം അരി 2-3 വട്ടം നല്ലോണം കഴുകണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കണ്ട് ഒന്ന് ചുഴറ്റി ഒന്ന് ഇളക്കുക. ചുഴറ്റുക പറഞ്ഞാൽ ഒന്ന് ഇളക്കിക്കാണ്ട് ഒന്ന് ആ ചൂടുവെള്ളം ഒന്ന് ഒഴിവാക്കിക്കാണ്ട് നമ്മളെ ചോറിന് അരിയിടാം. അപ്പോൾ അതിലെന്തെങ്കിലും അണുക്കളോ എന്തെങ്കിലും സംഭവങ്ങളുണ്ടെങ്കിൽ അതങ്ങനെ അങ്ങോട്ട് പോയിക്കോളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ലോങ് ആയിട്ടുണ്ട്. അപ്പം വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഒന്നവിടെ തുറന്ന് വെച്ച് നമ്മൾ ഇതിങ്ങനെ ഇരുന്ന് കണ്ട് നമ്മൾ വീട്ടമ്മമാർക്ക് വീട്ടിലും കുറേ പണിയുണ്ടാവുമല്ലോ. അപ്പോൾ കഴിയണതും എന്താണ് കാണാൻ സമയമുള്ളപ്പം കണ്ടാൽ മതി, കഴിയണതും ഫുള്ളായിട്ട് കാണുക. കുറേ ദിവസത്തിന് ശേഷം ഒരു വീഡിയോ ഒക്കെ എടുത്തപ്പോൾ അത് ലോങ് ആയിപ്പോയി. ഇതുപോലത്തെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ലോങ് തന്നെ ആണ് ആവൽ. പിന്നെ നമ്മൾ വെട്ടിക്കുറച്ചും വെട്ടിക്കുറച്ചും അത് ചെറുതാക്കലാണ്. അപ്പോൾ ഇപ്പം കുറേ 32 മിനിറ്റ് ഉണ്ട് ഇനി അതൊക്കെ കുറച്ച് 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 25 മേലെ എത്തിച്ചതാണ് കേട്ടോ. അങ്ങനെ നമ്മളത് ആ ചോറിന് വെള്ളമൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിലും വെള്ളപ്പം ചുട്ട് കഴിഞ്ഞിട്ടില്ല, ലാസ്റ്റ് വെള്ളപ്പം ചുടലാണ്.
അപ്പോൾ നമ്മളൊരു യാത്രയൊക്കെ പോയെന്ന് പറഞ്ഞ് ഉംറക്ക് പോയതാണെന്നും പറഞ്ഞിരിക്കണം തോന്നണില്ലേ. അപ്പോൾ ഉംറക്കൊക്കെ പോയി എല്ലാ കാര്യങ്ങളും അൽഹംദുലില്ലാ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനി പഠിച്ച തമ്പുരാന് നമ്മൾ ചെയ്ത അമലുകളൊക്കെ ഒന്ന് സ്വീകരിച്ചാൽ മാത്രം മതിയില്ലേ. നമ്മളെല്ലാ കാര്യങ്ങളും നമുക്കറിയണ മാതിരിയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മളെ ഉസ്താദ് പറഞ്ഞു തന്ന മാതിരി തന്നെ ഒക്കെ ചെയ്തിട്ടുണ്ട് അൽഹംദുലില്ലാ. പിന്നെ വെയ്യായൊക്കെ വന്ന് നല്ല വെയ്യായി തന്നെയാണ് കേട്ടോ വന്നത്. എന്നാലും വെയ്യായി എന്ന് പറഞ്ഞാൽ നേരം വെളുത്താൽ, നാളെ നേരം വെളുത്താൽ എണീക്കാൻ പറ്റുമെന്ന് ഒരിക്കലും തോന്നില്ല, അത്രയും വെയ്യായി കേട്ടോ. എന്നാലും എന്താണെന്നറിയില്ല, നമ്മൾ പാമ്പ് പത്തി നീർത്തണ മാതിരി, തല നീർത്തണ മാതിരി നേരം വെളുക്കുമ്പോൾ അങ്ങോട്ട് നീർത്തും. നമ്മൾ സുഖിക്കാൻ പോയതല്ലല്ലോ, കുറേയൊക്കെ ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവും. അപ്പം എന്താ അങ്ങോട്ട് നീക്കും. അപ്പം നീച്ച് പോയി വരുന്നവരെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല കേട്ടോ അൽഹംദുലില്ലാ. പിന്നെ ഈ റൂമിലെത്തുമ്പോഴാണ് കേട്ടോ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുക. അപ്പോൾ എൻ്റെ ഈ ഓരോ വർത്താനമൊക്കെ കേൾക്കുമ്പോൾ എൻ്റെ എല്ലാവരും എന്നെ അറിയണവരും എൻ്റെ കുടുംബക്കാരും ഒക്കെ പറയും എൻ്റെത് കേട്ടിട്ട് പേടിയാകണുണ്ട് എന്ന് തന്നെ. അപ്പോൾ അതെല്ലാവർക്കും ഒന്നും ഉണ്ടാവില്ല കേട്ടോ, ചിലർക്ക് മാത്രം, ചിലർ ശരീരം പ്രകൃതം അങ്ങനെ ആയിരിക്കും. അപ്പോൾ എനിക്കൊക്കെ നല്ലോണം എന്താ പറയൽ, നമ്മളൊരു വലിയ മല കയറിന് കേട്ടോ. ആ മല കയറി ആ പിറ്റേന്ന് തുടങ്ങിയതാണ്. മല കയറിയെന്ന് പറഞ്ഞാൽ നാലോ അഞ്ചോ ഉംറ കഴിഞ്ഞേരറ്റാണ് മല കയറിയത്. അത് പിന്നെ ഒരു ഉംറയും കൂടെ ചെയ്യാനുണ്ടേനി. അത് ചെയ്യുമ്പോഴൊന്നും അൽഹംദുലില്ലാ ഒന്നുമില്ലേനി. മല കയറിയ പിറ്റേന്ന് തുടങ്ങിയതാണ് കേട്ടോ മേലും കയ്യൊക്കെ വേദന. പിന്നെ കഫം തുപ്പണതും മൂക്കുന്ന് വരുന്നതൊക്കെ ചോര തന്നെയുണ്ട്. ഇവിടെ വീട്ടിലെത്തോളം അതന്നെ. ഇപ്പോൾ അൽഹംദുലില്ലാ ഒന്നുമില്ല. ഡോക്ടറൊക്കെ കാണിച്ച് ചെവി വേദന, ഇനി ചെവി വേദനക്കൊക്കെ ഇപ്പം ആക്കണ്ട്. ഇപ്പോൾ ഒരു ചെറിയൊരു മേലും കയ്യും സൗണ്ട്, ജലദോഷം പിടിച്ചാലുണ്ടാവില്ല ഒരു സൗണ്ടിനൊക്കെ, അങ്ങനത്തെ ചെറിയൊരു ബുദ്ധിമുട്ടുകൾ മാത്രമേ ഉള്ളൂ. അപ്പം രക്തമൊക്കെ ടെസ്റ്റ് ചെയ്ത് കഫം ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം അതിലൊന്നും ഒന്നുമില്ലാതെക്കാൻ എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പം എന്തൊക്കെയാണ്, അപ്പോൾ അതാ നമ്മളെ മീൻ മുളകിട്ടതും തേങ്ങാപ്പാലും വെള്ളപ്പവും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ കുക്കറിൽ കാണിച്ചില്ലേ, അത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. കഞ്ഞിവെള്ളം എന്താണ്, കഞ്ഞിവെള്ളത്തിൽ നമ്മൾ തേങ്ങേൻ്റെ ചണ്ടി ഇട്ടത് ഇനി. അപ്പം അതൊക്കെ കൊണ്ടുപോയി ഒഴിച്ച് നമ്മളെ ഉമ്മക്കുള്ള കഞ്ഞി വെക്കാം കേട്ടോ. ഉമ്മക്കുള്ള കഞ്ഞി എന്ന് പറഞ്ഞാൽ 2-3-4 മണി വറ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇപ്പം തീരെ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല. ഉമ്മക്ക് ഷുഗർ കുറഞ്ഞിട്ട് ഇൻസുലിൻ കുത്തിയപ്പോൾ തീരെ ഉമ്മ തല പൊന്തുന്നില്ല. അപ്പോൾ എന്തെങ്കിലും വെള്ളം പോലത്തെ ഒന്ന് കുടിക്കണ്ടേ വിചാരിച്ചിട്ട് കുക്കർ നിറച്ചും വെള്ളം അങ്ങോട്ട് ഒഴിച്ച് ഒരു കയ്യിൽ മാത്രം വറ്റിട്ട് അവിടെ 2-3 വിസിലാണ്ട് അടുപ്പിച്ച് അപ്പോൾ അവിടെ കഞ്ഞി റെഡിയായി. പിന്നെ ഇതാ നമ്മൾ മുറ്റടിച്ചൊരു മുറ്റാണെങ്കിൽ മഴ പെയ്തിട്ട് ചണ്ടികളൊന്നും പോരുന്നില്ല കേട്ടോ. നമ്മളെ മുറ്റം നിറച്ചും പുല്ലേനല്ലോ. ആ പുല്ലൊക്കെ ഞാൻ പോകുന്നതിൻ്റെ മുന്നേ തന്നെ ഒരു പണിക്കാരനെ കൊണ്ട് ചെയ്യിപ്പിച്ചുകൊണ്ട് നല്ല വൃത്തിയായി. ബേക്കിലൊരു ഭാഗം അയാൾ ചെയ്തില്ല കേട്ടോ, എന്താണെന്നറിയില്ല. അതും ഇനിയിപ്പോൾ ഉണ്ട് ഒന്ന് റെഡിയാക്കാൻ. ഈ പുല്ല് നിറഞ്ഞാലുള്ളൊരു കഥ വല്ലാത്തൊരു കഥ തന്നെയാണ്. അതിൻ്റെ ഇടയിൽ ഇതാ മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്യുമ്പോൾ ഇങ്ങോട്ട് കയറി നിൽക്കുകയാണ് കേട്ടോ. നല്ല മഴയും പെയ്യുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ വെയിലും പെയ്യുന്നുണ്ട്. വെയിലും ഉണ്ട്, വെയിൽ വെയ്യല്ല കേട്ടോ, വെയിലും ഉണ്ട്. അങ്ങനെ മുറ്റൊക്കെ അടിച്ച് വാരി ഓരോ ഭാഗങ്ങൾ കൂട്ടിയതാണ്. കാരണം അങ്ങോട്ട് നീങ്ങണ്ടേ, ഇലൊന്നും നീങ്ങുന്നില്ല. പിന്നെ എൻ്റെ കുറ്റിക്കുരുമുളകൊക്കെ എന്തോ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പോയി വന്നപ്പോത്തിന് എന്താണെന്നറിയില്ല, നല്ലോണം തെളുത്ത് അതുമ്മ നിറച്ചും കുരുമുളകൊക്കെ ഉണ്ടായത് കേട്ടോ. പിന്നെ ഇലക്കെ ഇങ്ങനെ ഉണങ്ങി ഇങ്ങോട്ട് വീണ് ഒരു രണ്ട് മൂന്ന് മുരടൊക്കെ ഇങ്ങനെ എന്താണ് പോയി പോയിട്ടോ. വീണ്ടും ഇതാ നല്ല മഴ. അങ്ങനെ നമ്മളെ മുറ്റടിച്ച് വാരലും പിന്നെ കുറച്ച് നേരം ഫോണുമലൊക്കെ കളിച്ചു. പിന്നെ ദാ എന്താണ് ഉമ്മാനെ ഒന്ന് കുളിപ്പിച്ച്. ഉമ്മ കുറച്ച് ദിവസമായിട്ട് കുളിച്ചിട്ട് അപ്പം നല്ല ചുമയും ഒക്കെ ആണ്. അപ്പം അതുകൊണ്ടൊന്നും നമ്മളങ്ങനെ ഉമ്മാനെ കുളിക്കാൻ സമ്മതിക്കലില്ല കേട്ടോ. അപ്പോൾ ഉമ്മന്നാണ് കേട്ടോ കുളിക്കൽ. അപ്പോൾ ഇന്നിപ്പോൾ തീരെ ക്ഷീണമായിട്ട് തല പൊന്താതെ ഇങ്ങനെ നിൽക്കല്ലേ. അപ്പോൾ കുളിച്ച് മാറ്റി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഞാനവിടെ കസാല ഇട്ട് കൊടുത്തതാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഇതാ നമ്മളെ മോരൊക്കെ ഇതാ എന്താണ് നല്ല പുളിയുണ്ട് കേട്ടോ. മോരിൽ 2 പേക്ക് പാലിൻ്റെ ഇതാണ്. പിന്നെ എൻ്റെ അടുത്തൊരു കുപ്പിയിൽ മോരുണ്ടേനി, അത് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തപ്പോൾ നല്ല പുളിയുണ്ട്. അപ്പോൾ ഇതിലൊരു തരിങ്ങനെ തരിങ്ങനെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല നമ്മൾ സാധാരണ പീടികയിൽ നിന്ന് വാങ്ങുന്ന കട്ടില്ലാത്ത നല്ല മോരായിരിക്കും കേട്ടോ. അപ്പോൾ കുപ്പി നിറച്ചുണ്ട്, പിന്നെയും കുറച്ച് ബാക്കിയുണ്ട്. നമ്മളെ പണ്ട് നമ്മളെ പഠിപ്പിച്ച ഉസ്താദ് പറഞ്ഞു പള്ള നിറച്ചും പിന്നെ കുറച്ചും കഴിച്ചിട്ടുണ്ടാവൂലേ എന്ന് പറഞ്ഞ പോലെ കുപ്പി നിറച്ചും പിന്നെ കുറച്ചും നമ്മളെ മിക്സിയിലുണ്ടേനി കേട്ടോ. അപ്പം ഞാൻ എന്ത് വിചാരിച്ച് നമ്മളെ 2 കർമൂസൊക്കെ പറിച്ചിനി.
അപ്പോൾ അത് ഒന്നെങ്കിൽ താളിക്കാന്നൊക്കെ വിചാരിച്ചത്, ഇനി താളിക്കാനോ അല്ലെങ്കിൽ മോരുകൊണ്ട് എന്തെങ്കിലും ഒരു കറി വെക്കാന്നൊക്കെ വിചാരിച്ചത്. ഇനി പിന്നെ ഞാൻ വിചാരിച്ചു കറി പോലെ വെച്ചാൽ പിന്നെ നമ്മളെ മീൻ മുളകിട്ടത് അവിടെ കിടക്കും കേട്ടോ. അപ്പോൾ ആ എന്താണ് എന്ത് ചെയ്ത് മോര് കുറച്ച് ബാക്കിയുണ്ടല്ലോ മിക്സിയിൽ. അപ്പം നമ്മൾ കർമൂസയിൽ പച്ചമുളകും ഉപ്പും മാത്രം ഇട്ടുകാണ്ട് ഒന്ന് വേവിച്ചിട്ടോ. എന്നിട്ട് അതിലേക്ക് എന്താണ് ചെറിയുള്ളിയും പച്ചമുളകും തേങ്ങയും കുറച്ച് തേങ്ങ ഒതുക്കിക്കാണ്ട് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കുക്കറിലുള്ളത് ഒന്ന് വെന്ത് വരട്ടെ. അപ്പോഴത്തേന് നമ്മൾ മീനുണ്ടേനി ഇന്നലെ ഒരു നെത്തലും മാന്തിയൊക്കെ ഉണ്ടേനി, അതൊക്കെ മുറിച്ച് സെറ്റാക്കി വെച്ചതേനിട്ട് ഇന്നലെ തന്നെ. അപ്പോൾ അത് ലേശം അതൊന്ന് പൊരിക്കാമെന്ന് വിചാരിച്ച്, അപ്പോൾ എല്ലാം കൂടെ പൊരിക്കേണ്ട വിചാരിച്ചിട്ട് അതിലുള്ള നെത്തൽ മാത്രം പൊരിച്ചിട്ടുള്ളൂ കേട്ടോ, മാന്ത പൊരിച്ചിട്ടില്ല. ഇതൊക്കെ പൊരിച്ചാൽ ഞാൻ തന്നെ ഫുള്ളും തിന്നേണ്ടി വരും, അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഇതിപ്പോൾ അതിന് മാത്രമൊന്നുമില്ല കേട്ടോ. ഈ പൊരിച്ചാൽ തിന്നാൽ മാത്രമേ ഉള്ളൂ. ഈ മീൻ തിന്നുന്ന ആൾ തന്നെ ഇനി, പക്ഷെ ഇപ്പോൾ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ചിലപ്പോൾ എൻ്റെ മോനക്ക് ഈ നെത്തലും മാന്തയൊക്കെ ഇഷ്ടമാണ് നെരിച്ച് പൊരിച്ചാൽ. അപ്പം മോന് ഇന്ന് കൂട്ടിയിട്ടുമില്ല. അപ്പോൾ പിന്നെ ഞാൻ തന്നെ ഫുള്ളായിട്ടാണ് കൂട്ടി. നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ഒരുപാട് ഇങ്ങനെ പൊരിച്ച് തിന്നുമ്പോൾ ഇങ്ങനെ തിന്നു കേട്ടോ. തിന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ ഞാൻ തന്നെയാണോ തിന്നത് എന്നിങ്ങനൊരു അപ്പം എന്തോ ഒരു ചടപ്പുണ്ടാവും കേട്ടോ. അങ്ങനത്തെ ഒക്കെ ഒരു സ്വഭാവം ഞമ്മക്കുണ്ട്. അപ്പോൾ അതാ നമ്മളെ പാത്രം, നമ്മളെ ചായപാത്രമാവട്ടെ കുക്കറാവട്ടെ, കുക്കറിൻ്റെ അടിയിലുണ്ടാവും, നമ്മളെല്ലാ പാത്രത്തിൻ്റെ അടിയിലുണ്ട് കേട്ടോ. ഇതേമാതിരി അവസ്ഥ നമ്മളെ ഗ്യാസിൻ്റെ പ്രശ്നമാണ്, നമ്മളെ അടുപ്പിൽ കത്തിക്കുന്ന പോലെ. അപ്പോൾ ഇതൊക്കെ എന്താണ് ഒരു എന്താ പറയൽ, വിമ്മ് കട്ടായാലും സ്റ്റീലോണ്ടൊക്കെ നമ്മളിങ്ങനെ ഉരയ്ക്കുമല്ലോ, അപ്പോൾ കുറച്ച് ശക്തിയിൽ ഒഴിക്കണം കേട്ടോ. അപ്പോൾ ഒരു നുള്ളു ഉപ്പിട്ട് കണ്ട് ഒരു വിമ്മ് കട്ടും വേണ്ട, ഒരു ലിക്വിഡും വേണ്ട കേട്ടോ. ഒന്ന് മെല്ലെ അങ്ങനെ ഒരിച്ച് കൊടുത്താൽ തന്നെ നമ്മളെ ഈ പാത്രം വെട്ടിത്തിളങ്ങും കേട്ടോ. ഒരു നുള്ളു ഉപ്പ് മതി, അപ്പോൾ നമ്മളെ പാത്രം നല്ല വെട്ടിത്തിളങ്ങും. എല്ലാ പാത്രത്തിൻ്റെ അടിയിൽ ഇങ്ങനെ ഉണ്ട് കേട്ടോ, നമ്മളെ കുക്കറിൻ്റെ അടിയിലൊക്കെ ഉണ്ടാവും. ഓരോന്ന് ഗ്യാസുമേ വെച്ചാൽ അപ്പം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു ശക്തിയും കൊടുക്കണ്ട, ഒന്ന് മെല്ലെ ആ ഉപ്പ് ഇട്ടുകാണ്ട് ഇങ്ങനെ ചെയ്താൽ നമ്മളെ പാത്രം അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഒരു എന്താണ് വിനാഗിരിയോ ഒന്നും വേണ്ട. ഇതിൽ ഞാനൊരു എൻ്റെ ഇതിൽ വിമ്മ് കട്ടൊക്കെ ഉണ്ട് കേട്ടോ, നമ്മൾ പാത്രം കഴുകുന്ന അതിൽ. അപ്പോൾ അതൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. നമ്മളെ ഈ ഒരു വെറും സ്റ്റീലിൻ്റെ സാധനം കുറച്ച് ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കി. അപ്പോൾ നമ്മളെ പാത്രങ്ങളൊക്കെ നല്ല വെട്ടിത്തിളങ്ങും.
അപ്പോൾ നമ്മളെ പാത്രം കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെയാണ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ വിമ്മക്കട്ടായാലും ലിക്വിഡായാലും ഇങ്ങനെ ശക്തിയിലിട്ട് ഉരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഉപ്പിട്ട് കൊടുത്താൽ അതിലൊരു വിനാഗിരിയോ ഒന്നും ആവശ്യമില്ല കേട്ടോ. ആ ഉപ്പിട്ട് കൊടുത്താൽ നല്ലോണം പെട്ടെന്ന് നമ്മൾ ആ കറ കണ്ട് പോരും കേട്ടോ. അപ്പോൾ ഒരു നുള്ളു ഉപ്പ് മതി, നമ്മൾ പാത്രം വെട്ടിത്തിളങ്ങും കേട്ടോ. അപ്പോൾ അതാ നമ്മളെ കർമൂസൊക്കെ ഒന്ന് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് തേങ്ങയും പച്ചമുളകും ചെറിയുള്ളി ഇട്ടുകാണ്ട് തേങ്ങ ഒന്ന് ഒതുക്കിയിട്ട് നമ്മൾ ചമ്മന്തിയൊക്കെ ഒതുക്കുന്ന പോലെ അത് അതിലേക്ക് ഇട്ട് കൊടുത്ത്, പിന്നെ നമ്മളെ മോരുണ്ടല്ലോ, മോരും അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടോ. അപ്പോൾ നമ്മളെ പച്ചടിയാ കിച്ചടിയാ ഏകദേശം അതേപോലെയൊക്കെ ഉണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ നല്ല രസമുണ്ട് ഇനി. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കടുകും ഉലുവയും കരിവേപ്പിലയും ഒക്കെ ഇട്ട് കൊടുത്ത് കണ്ട് ഞാൻ അതും ഒന്ന് വറവിട്ട് കേട്ടോ. അപ്പോൾ അതോടെ നമ്മൾ ആ ഒരു പരിപാടി അവിടെ കഴിഞ്ഞ്. പിന്നെ ഈ ചീഞ്ചട്ടിയിൽ തന്നെ ഞാൻ നമ്മളെ പൊരിക്കാനുള്ള മീനും ഇട്ട് കൊടുത്ത് അതോടെ എൻ്റെ പണി തീർന്ന് എന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മളെ പണിയൊന്നും തീർന്നിട്ടില്ല കേട്ടോ. നമ്മൾ ഇന്നലെ ഞാൻ ഉംറക്ക് പോകുമ്പോൾ എൻ്റെ പാസാരും ചെയിനും മോതിരവും അതൊക്കെ എൻ്റെ താത്താനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഓള് ഇവിടെ ഞാൻ വന്നേരം ഓള് വന്നപ്പോൾ എൻ്റെ കൈമേൽ തന്നു. അപ്പോൾ ഏതായാലും അത് കാൽമേലിടുന്നതിൻ്റെ മുന്നേ ഒന്ന് തേച്ചേക്കണമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. നല്ലോണം കറ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനങ്ങനെ ഒരിച്ചൊന്നും കേൾക്കൂല, പൊന്നല്ലേ, പൊന്നൊക്കെ അധികം നിങ്ങൾ ഒരിച്ച് കേൾക്കുമ്പോഴൊക്കെ നമ്മളെ പൊന്ന് കുറയുന്നൊക്കെ പറയണേക്കട്ടോ. ശരിയാണോ തെറ്റാണോ എന്നൊന്നും അറിയില്ല. എന്നാലും ഞാൻ അങ്ങനെ ഒന്നും അധികം ചളി പിടിച്ചാലൊന്നും പാസാരം നമ്മൾ മാസത്തിൽ കുളിക്കുമ്പോഴൊക്കെ ഒന്ന് കാലുമ്മേൽ ബ്രഷ് കൊണ്ട് ഊരാതെ തന്നെ കാലുകൊണ്ട് ബ്രഷ് കൊണ്ട് തേച്ച് അങ്ങോട്ട് കഴുകലാണ് കേട്ടോ. അത് ചെയിനായാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. ചെയിനെന്ന് പറയാനൊന്നുമില്ല, നൂല് പോലത്തെ ഒരു ചെയിനാണ് കേട്ടോ. ഒരു പവനോ ഉള്ള സംഭവമാണ് കേട്ടോ. അപ്പോൾ എന്താണ് അങ്ങനെയൊന്നും ഞാൻ തേച്ചൊക്കെയില്ല. അപ്പോൾ ഏതായാലും ഊരിയതല്ലേ. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, ഇന്നലെ വൈകുന്നേരം ഞാൻ ലേശം വെള്ളത്തിൽ കുറച്ചൊരു ലിക്വിഡ്, നമ്മൾ ഹാൻഡ് വാഷ് ഉണ്ടല്ലോ, കൈ കഴുകണ ഹാൻഡ് വാഷ്, അതിൻ്റെ ഒരു നുള്ള് അതിലേക്ക് ഇറ്റിച്ച് കൊടുത്ത് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്തപ്പോൾ നല്ലോണം നമ്മളെ ചളികളൊക്കെ ഇങ്ങനെ പൊതിർന്നിങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, എൻ്റെ പാസാരം തന്നെ നല്ലോണം കറുത്ത അതിൻ്റെ ഉള്ളിലുള്ള കറുപ്പന്നെ നമുക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ഒന്നതങ്ങോട്ട് തേച്ചങ്ങോട്ട് വെളുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതും അതും നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ ഒന്ന് ഞാൻ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ബ്രഷ് കൊണ്ട് തേക്കുന്നുള്ളൂ കേട്ടോ. അധികമൊന്നും നമ്മൾ തേക്കൂല കേട്ടോ, പൊന്നല്ലേ സംഭവം. ഇപ്പോഴത്തെ പൊന്നിൻ്റെ വില എന്താ അല്ലേ, ഇനി ആർക്കും പൊന്നൊന്നും എടുക്കാൻ കഴിയൂല. ഇപ്പോഴത്തെ സാഹചര്യം പോലെ, ഇപ്പോഴത്തെ സാഹചര്യം കൊണ്ട് ഇനി ആർക്കും പൊന്നൊന്നും എടുക്കാൻ കഴിയില്ല. എന്നാലും പൊന്നെടുക്കുന്നവരൊക്കെ ഉണ്ടല്ലേ. എന്താ പൊന്നിൻ്റെ ഒക്കെ വില. ഇതൊക്കെ നമ്മൾ പണ്ടേ ഉണ്ടാക്കിയതുകൊണ്ട് ഒക്കെ ആയി എന്ന് പറയാം. അൽഹംദുലില്ലാ. നമുക്കൊക്കെ പൊന്നൊക്കെ ഉണ്ടായിന് കേട്ടോ. ഒന്നും ഇപ്പം ഇല്ല. ഒക്കെ വീടൊക്കെ വെച്ചേര ഒക്കെ വിറ്റതാണ് കേട്ടോ. പിന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. നമ്മളെ യുക്തി കൊണ്ടും നമ്മളെ വെളു കൊണ്ടും ഉണ്ടാക്കിയതാണ്. നമ്മളാണുങ്ങൾ അയച്ചു തരുന്നത് മൊത്തത്തിൽ എന്താണ് ചിലവാക്കാതെ നമ്മളതിൽ നിന്ന് ഓരോ നിസ്കി ഇസ്കി ഇസ്കി ആക്കിക്കാണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. കല്യാണം കഴിച്ചപ്പം പൊന്നൊക്കെ ഉണ്ടേനു. അതൊക്കെ ഒരു സംഭവമുള്ളൊരു പൊന്നുകളൊക്കെ ആയിരുന്നു. അതൊക്കെ പോയി. പിന്നെ ഉള്ളത് കൊണ്ട് വീടൊക്കെ വിറ്റ്, ഉള്ള പൊന്ന് കൊണ്ടൊക്കെ വീട് വാങ്ങിയപ്പോൾ വിറ്റ് പിന്നെ ഒന്നുമില്ലേനി കേട്ടോ. പിന്നെ ഉണ്ടാക്കിയതാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇനി ഉണ്ടാക്കാൻ കഴിയുമെന്നൊന്നും കഴിയൂല, കാരണം അത്രയും പൊന്നിന് വിലയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാനിതാ ഈ ഒരു പാസരൊക്കെ കൈമലിങ്ങനെ വെക്കും. ആ കുളത്ത് അങ്ങനെ കുളത്തിൻ്റെ ആ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരുതും, അടുത്ത കുളത്ത് ഭാഗം എത്തുമ്പോൾ അവിടെ നിർത്തും കേട്ടോ. പിന്നെ മറിച്ചിട്ട് ഒന്ന് പാസാരം മറിച്ചിട്ട് ഒന്നും കൂടെ ഇതേമാതിരി ഒരയ്ക്കും. അതേപോലെ ഇതാ നമ്മളെ ചെയിനും ഉണ്ട് കേട്ടോ. ചെയിനും അതേമാതിരി ഒഴിച്ച് പെട്ടെന്ന് നമ്മളെ ചളി പൊതിർന്ന് നിന്നിട്ടുണ്ടാവും. തലേന്നേ വെള്ളത്തിലിട്ടതല്ലേ, അത്രയും ലോങ്ങായിട്ട് വെള്ളത്തിലിടേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ മറന്നു പോയതാണ് കേട്ടോ. ഞാൻ രാത്രി തന്നെ ഒന്ന് ഒരുതി എടുക്കണമെന്ന് വിചാരിച്ച വീഡിയോക്കൊന്നും വേണ്ടിക്കാണ്ട് വെച്ചതൊന്നുമല്ല, പിന്നാണ് ഓർമ്മയായത്. അപ്പോൾ ഏതായാലും നമ്മളെ വീഡിയോയിൽ അതൊന്ന് ഉൾക്കൊള്ളിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതാ നമ്മളെ ആദ്യത്തെ പാസാരത്തിൻ്റെ കളറും ഇപ്പോഴത്തെ പാസാരത്തിൻ്റെ കളറും നോക്കി നോക്കുകയാണ്. പാസാരം ചെയിനൊക്കെ നല്ല അടിപൊളിയായിട്ട് നിറം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് പൊന്നൊക്കെ ആവുമ്പോൾ അപ്പം തന്നെ ഒരിച്ച് ശക്തിയിൽ ഒരിക്കാതെ ലേശം നേരം വെള്ളത്തിലിട്ട് കണ്ട് എന്തെങ്കിലും കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ടാൽ നല്ലതാണ്, നല്ലോണം നിറം വെക്കും. പിന്നെ എന്തെങ്കിലും ഒരു ഇത്തിരി സോപ്പും പൊടി ആയാലും ലിക്വിഡായാലും ഒക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മെല്ലെ ഒഴിച്ചെടുക്കുക.
പിന്നെ ദാ പെട്ടെന്നാണ്ട് പോയി കണ്ട് പോയി കുളിച്ചിട്ടോ. ആദ്യം ഞാൻ മീനൊക്കെ പൊരിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു പണി അവിടെ കഴിഞ്ഞേക്കും എന്ന് വിചാരിച്ച്. പിന്നല്ല ഈ ഒരു ചെയിനൊക്കെ ഒന്ന് തേച്ചകാള ഓർമ്മ വന്നത്. അപ്പോൾ വേഗം പോയി കുളിച്ച് അതൊക്കെ കഴിഞ്ഞേരെ പിന്നെതാ നമ്മളെ ഇന്നലത്തെ മീൻ മുളകിട്ടതും ഇന്നത്തെ മീൻ പൊരിച്ചതും നമ്മളെ പച്ചടിയാണോ കിച്ചടിയാണോ എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. എന്തായാലും രസമുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇത് രാത്രികത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. നല്ല മഴ കേട്ടോ. വീണ്ടും മഴൻ്റെ വീഡിയോ എടുത്തതാണ്. ഇനി നമുക്ക് മഴയൊക്കെ കിട്ടണമെങ്കിൽ അടുത്ത വർഷം ആവണ്ടേ, ഇൻഷാ അള്ളാ നമ്മളുണ്ടെങ്കിൽ. അപ്പോൾ മക്കളെ, നമ്മളെ വീഡിയോ ഈ ലോങ് വീഡിയോ ഫുള്ളായിട്ട് കണ്ടവർക്ക്, നമ്മളെ സംസാരം സഹിച്ചവർക്ക് മാത്രം ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. കാരണം നമ്മളെ സംസാരം എല്ലാവരെ പോലത്തെ വലിയ ഭംഗിയുള്ള സംസാരമൊന്നുമല്ല, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വരട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ലൊരു സന്തോഷ വാർത്ത പറയാനുണ്ട് കേട്ടോ. 3 വർഷം ആവാനായി ഞാൻ യൂട്യൂബ് തുടങ്ങി. അതിൽ നിന്ന് എന്ത് കിട്ടി എന്ന് പറയുന്നവരൊരുപാടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു മറുപടിയായിട്ട് നല്ലൊരു വീഡിയോ ആയിട്ട് വരട്ടോ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.